സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിച്ചുകൊണ്ട് രാജ്യത്ത് നിത്യ ഉപയോഗ സാധനങ്ങളുടെ വില വീണ്ടും കുതിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും രാഷ്ട്രീയ കക്ഷികളും ആസന്നമായ പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ജനകീയ പ്രശ്നങ്ങൾ മാറ്റിവെച്ച് ജനങ്ങളെ എളുപ്പം കയ്യിലെടുക്കാൻ പറ്റിയ വിഷയങ്ങൾ തേടുന്ന തിരക്കിലാണ്. രാജ്യത്ത് ഇപ്പോൾ വില നിലവാരം ഉയർന്ന തോതിലാണെന്ന റിസർവ് ബാങ്ക് റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ നാല് മാസത്തെ ഏറ്റവും ഉയർന്ന ചില്ലറ വിലയാണ് വിപണികളിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകല സാധനങ്ങൾക്കും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെയാണ് വില കൂടുന്നത്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളാണ് വിലക്കയറ്റത്താൽ പൊറുതിമുട്ടുന്നത്. പണപ്പെരുപ്പ നിരക്കിനെ അടിസ്ഥാനമാക്കിയാണ് റിസർവ് ബാങ്ക് പലിശ നിരക്കിൽ മാറ്റം വരുത്താറുള്ളത്. വിലക്കയറ്റ തോത് ഉയർന്നുകൊണ്ടേയിരിക്കുന്ന സാഹചര്യത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ റിസർവ് ബാങ്ക് തയ്യാറല്ല. കേരളത്തിന്റെ കാര്യമെടുത്താൽ വിപണി അക്ഷരാർത്ഥത്തിൽ പൊള്ളുകയാണെന്ന് പറയാം. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ വില കൂടാത്ത ഒരു സാധനവുമില്ല എന്നായിരിക്കുന്നു. അരിക്കും പലവ്യഞ്ജനങ്ങൾക്കും പയർവർഗ്ഗങ്ങൾക്കും മാത്രമല്ല, മുട്ട, മാംസം, മത്സ്യം തുടങ്ങിയവയ്ക്കും വലിയ തോതിലാണ് വില കൂടിയിട്ടുള്ളത്. അരിവിലയിൽ ഇക്കഴിഞ്ഞ മാസം മാത്രം കിലോയ്ക്ക് പത്ത് രൂപയിലധികമാണ് വർധന. മേൽത്തരം അരിക്ക് ഇതിലും അധികമാണ് വില കൂടിയത്. പയർ, പരിപ്പ് വർഗ്ഗങ്ങൾക്കാകട്ടെ പതിനഞ്ചും ഇരുപതും രൂപ വരെ വർദ്ധിച്ചിട്ടുണ്ട്. ശബരിമല സീസൺ കാലത്ത് ഇവിടെ പച്ചക്കറികൾക്ക് വില കൂടുന്നത് പതിവാണ്. പക്ഷേ ഇക്കുറി മുൻ വർഷങ്ങളെക്കാൾ ദുസ്സഹമായ തോതിലുള്ള വിലക്കയറ്റമാണ് അനുഭവപ്പെട്ടത്. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ കാരണം ഉൽപാദനത്തിൽ വന്ന കുറവാണ് കാരണമായി കൃഷിക്കാർ പറയുന്നത്. കാരണം എന്തുതന്നെയായാലും ഉപഭോക്താക്കളുടെ പേഴ്സ് എളുപ്പം കാലിയാവുന്ന തരത്തിലാണ് സാധന വിലക്കയറ്റം. സാധാരണക്കാർക്ക് തുണയാകേണ്ട സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ നിഷ്ക്രിയമാകുന്നതാണ് ദുരിതം വർദ്ധിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് റേഷൻ വിതരണം പോലും ഏത് ദിവസവും നിലയ്ക്കാമെന്ന മട്ടിലാണ്. റേഷൻ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന കരാറുകാർ നടത്തിവരുന്ന പണിമുടക്ക് നാല് ദിവസമായി അവർ പണിമുടക്കിലായതിനാൽ ചരക്കു നീക്കം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. ഭക്ഷ്യവകുപ്പ് അടിയന്തരമായി ഇടപെടുന്നില്ല എങ്കിൽ റേഷൻ കടകൾ അടച്ചിടേണ്ട സ്ഥിതിയുണ്ടാകും. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള കുടിശ്ശികയെ ചൊല്ലി സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ നിത്യോപയോഗ സാധനങ്ങളുടെ കച്ചവടം ഏതാണ്ട് സ്തംഭിച്ച നിലയിലാണ്. സാധനങ്ങൾ എടുത്ത വകയിൽ കോർപ്പറേഷൻ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള കച്ചവടക്കാർക്ക് കോടികളാണ് കുടിശ്ശിക നൽകാനുള്ളത്. കുടിശ്ശിക തീർത്തില്ല എങ്കിൽ സാധനങ്ങൾ നൽകുകയില്ല എന്ന വാശിയിലാണ് അവർ. കോർപ്പറേഷന്റെ കുടിശ്ശിക തീർക്കാൻ സർക്കാരിന്റെ പക്കലാകട്ടെ പണവുമില്ല. സപ്ലൈകോ സ്റ്റോറുകൾ തുറന്നിരിക്കുന്നതല്ലാതെ വിൽക്കാൻ സാധനങ്ങൾ അധികം ഒന്നുമില്ല. പൊതുവിപണിയിലെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിന് ഇതും ഒരു കാരണമാണ്. റേഷൻ കടകളുടെ സജീവ സാന്നിധ്യവും സപ്ലൈകോ പോലുള്ള സർക്കാർ സംവിധാനങ്ങളുടെ ചിട്ടായ പ്രവർത്തനവുമാണ് സാധാരണ കുടുംബങ്ങളെ എന്നും വിലക്കയറ്റത്തിൽ നിന്ന് രക്ഷിക്കാറുള്ളത്. ഇപ്പോൾ അനുഭവപ്പെടുന്ന വിലക്കയറ്റം, ഈ വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഈ സംവിധാനങ്ങളുടെ പൂർണ്ണ തോതിലുള്ള പ്രവർത്തനം എത്രയും വേഗം ഉറപ്പാക്കുകയാണ് വേണ്ടത്. ഒന്നിനും പണമില്ല എന്ന് പറഞ്ഞ് മുഖം തിരിച്ചാൽ ജനങ്ങൾ പൊറുക്കുകയില്ല. അത് എല്ലാവരും ഓർത്താൽ നന്ന്.